നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, ബ്രോ എൻ്റെ വ്യൂസ് കുറവുണ്ട് ഫേസ്ബുക്കിലാണ് അങ്ങനെ. അപ്പം വ്യൂസ് പൊതുവെ ഈ മാസം എല്ലാവർക്കും കുറവ് തന്നെയാണ്, എന്താണെന്നറിയില്ല. പക്ഷേ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് 2-3 ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്, നല്ല കണ്ടന്റ് ആയിരിക്കണം, ജനങ്ങൾക്ക് പെട്ടെന്ന് അട്രാക്ഷൻ ആവുന്ന കണ്ടന്റ് ആയിരിക്കണം. നിങ്ങൾ ഇടുന്ന റീൽസിൻ്റെ അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ഫസ്റ്റ് ഒരു റീൽസാണെന്നുണ്ടെങ്കിൽ ഒരു 10 സെക്കൻഡ് ഒരു 15 സെക്കൻഡ് ആൾക്കാർ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഹുക്ക് അതിലുണ്ടാവണം. ഓക്കെ, അതൊന്ന്. രണ്ടാമത്, നിങ്ങൾ trending മ്യൂസിക് ഉപയോഗിക്കണം. ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് നല്ല രീതിയിൽ വ്യൂസ് കൂടാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്, പരമാവധി വ്യൂസിൻ്റെ റീൽസാണെന്നുണ്ടെങ്കിൽ ഒരു 30 സെക്കൻഡ്, 15-30 സെക്കൻഡിൻ്റെ ഉള്ളിലുള്ള റീൽസ് പിന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരുപാട് പിന്നെ അത് പിന്നെ അതിൻ്റെ AVD average view duration കൂടിയിട്ട് അത് നല്ല രീതിയിൽ റീച്ച് ആവാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ 3 ടിപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് വ്യൂസ് കൂടും. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്തു.